പലർക്കും ഡിക്ലറേഷനും അതുപോലെ സെൽഫ് ഡിക്ലറേഷനും പിന്നെ NCL ഒക്കെ അപ്ലോഡ് ചെയ്യാനൊരു ഓപ്ഷൻ കാണില്ല. അപ്പോൾ അവർക്ക് എന്താണ് ഇതൊരു വോയിസ് കേട്ട് കഴിഞ്ഞാൽ അക്ഷയിലോ മറ്റ് കഫേയിലോ ഒക്കെ കാണിച്ചു കൊടുത്താൽ അവർ കറക്റ്റായിട്ട് ചെയ്തു തരും കേട്ടോ. ഈ വോയിസ് ഒന്ന് ശ്രദ്ധിക്കണേ.
ഇവിടെ വരുന്ന കാര്യം എങ്ങനെയാ വെച്ചാൽ, ഈ ജനറൽ സർട്ടിഫിക്കറ്റിന്റെ അകത്ത് കയറിയിട്ട് നമ്മളൊരു സ്ലോട്ട് ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ എന്ത് എന്ത് ഫയലാണ് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതിന് വേണ്ടിയിട്ട് ഒരു സാധനം ക്രിയേറ്റ് ചെയ്യണം. അപ്പം ഇപ്പൊ ജനറൽ നമ്മുടെ എന്താ അഡീഷണൽ ഡിക്ലറേഷൻ ടൈപ്പ് ചെയ്തിട്ട് ആ സാധനം സെലക്ട് ചെയ്ത് ഡ്രോപ്പ് ഡൗൺ കാണാം. അതിൽ സെലക്ട് ചെയ്തിട്ട് അതിലൊരു എന്തെങ്കിലും നമ്പർ, എന്തെങ്കിലും 00 എന്ന് കൊടുത്താൽ നമ്പർ കൊടുക്കുക. പിന്നെ ഇത് കൊടുക്കുന്ന സെൽഫ് എന്ന് കൂടെ കൊടുക്കുക. അതിനകത്ത് നമ്മൾ ആരാ ചെയ്തതെന്ന് പറഞ്ഞുള്ള രീതി കൊടുക്കുക. സെൽഫ് എന്ന് കൊടുക്കുക, നമ്മൾ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ സെൽഫ് എന്ന് കൊടുത്തിട്ട് അപ്പോൾ ഒരു സാധനം, ഒരു സ്ലോട്ട് ക്രിയേറ്റ് ആവും. എന്നിട്ട് വേണം ഈ മറ്റേ ഈ നമ്മുടെ സ്കാൻഡ് ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതിൽ പോകുമ്പോൾ, ലിങ്കിൽ പോകുമ്പോഴത്തേക്കിനും അഡീഷണൽ അതിനകത്ത് നമ്മൾ ചെയ്തിട്ടുള്ള ആ സ്ലോട്ട് അവിടെ വരും. അതിൻ്റെ അകത്ത് അപ്ലോഡ് ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ലിങ്ക് ആണ്. അങ്ങനെ അവിടെ അപ്ലോഡ് ചെയ്താൽ മതി.
അപ്പോൾ പലരും എന്നോട് ഇങ്ങനൊരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ വോയിസ് ക്ലിയറായിട്ട് ഒന്ന് നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക. ബോയ്സിനാവുമ്പോൾ കേൾക്കുമ്പോൾ മനസ്സിലാകും, ഗേൾസിനാവുമ്പോൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾ അക്ഷയിലോ കഫേയിലോ കൊണ്ട് കാണിച്ചിട്ട് ക്ലിയറായിട്ട് ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അഥവാ ആ ഓപ്ഷൻ അവർ പറയുന്ന രീതിയിലേക്കാകുമ്പം ആ ഒരു ഓപ്ഷൻ വരുന്നതാണ്. അപ്പം സെൽഫ് ഡിക്ലറേഷനും NCL-നുമാണ് ഈ ഒരു പ്രശ്നം കാണുന്നത്. അതല്ലാതെയും കാണിക്കുന്നവർക്കാണെങ്കിലും ഈ ഒരു വോയിസ് കേൾപ്പിച്ചാൽ മതി കേട്ടോ. ആ വോയിസ് ഒന്നുകൂടെ വെച്ച് കേൾപ്പിച്ച് തരാവേ.
ഇവിടെ വരുന്ന കാര്യം എങ്ങനെയാ വെച്ചാൽ, ഈ ജനറൽ സർട്ടിഫിക്കറ്റിന്റെ അകത്ത് കയറിയിട്ട് നമ്മളൊരു സ്ലോട്ട് ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ എന്ത് എന്ത് ഫയലാണ് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതിന് വേണ്ടിയിട്ട് ഒരു സാധനം ക്രിയേറ്റ് ചെയ്യണം. അപ്പം ഇപ്പൊ ജനറൽ നമ്മുടെ എന്താ അഡീഷണൽ ഡിക്ലറേഷൻ ടൈപ്പ് ചെയ്തിട്ട് ആ സാധനം സെലക്ട് ചെയ്ത് ഡ്രോപ്പ് ഡൗൺ കാണാം. അതിൽ സെലക്ട് ചെയ്തിട്ട് അതിലൊരു എന്തെങ്കിലും നമ്പർ, എന്തെങ്കിലും 00 എന്ന് കൊടുത്താൽ നമ്പർ കൊടുക്കുക. പിന്നെ ഇത് കൊടുക്കുന്ന സെൽഫ് എന്ന് കൂടെ കൊടുക്കുക. അതിനകത്ത് നമ്മൾ ആരാ ചെയ്തതെന്ന് പറഞ്ഞുള്ള രീതി കൊടുക്കുക. സെൽഫ് എന്ന് കൊടുക്കുക, നമ്മൾ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ സെൽഫ് എന്ന് കൊടുത്തിട്ട് അപ്പോൾ ഒരു സാധനം, ഒരു സ്ലോട്ട് ക്രിയേറ്റ് ആവും. എന്നിട്ട് വേണം ഈ മറ്റേ ഈ നമ്മുടെ സ്കാൻഡ് ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതിൽ പോകുമ്പോൾ, ലിങ്കിൽ പോകുമ്പോഴത്തേക്കിനും അഡീഷണൽ അതിനകത്ത് നമ്മൾ ചെയ്തിട്ടുള്ള ആ സ്ലോട്ട് അവിടെ വരും. അതിൻ്റെ അകത്ത് അപ്ലോഡ് ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ലിങ്ക് ആണ്. അങ്ങനെ അവിടെ അപ്ലോഡ് ചെയ്താൽ മതി.
നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പിന്നെ ബാക്കിയുള്ള ജില്ലകളായ തൃശ്ശൂരിൻ്റെയും കോട്ടയം അടുത്ത ദിവസങ്ങളിൽ, വരുന്ന ദിവസങ്ങളിലായിട്ട് വരും. ഒരുപാട് ലേറ്റാകാൻ ചാൻസ് ഇല്ല. നമുക്ക് പെട്ടെന്ന് എന്താണ് ഷോർട്ട് ലിസ്റ്റ് വരണമല്ലോ. എത്രയും പെട്ടെന്ന് ഷോർട്ട് ലിസ്റ്റ് വരണമെങ്കിൽ ഇതൊക്കെ ബാക്കി രണ്ട് ജില്ലകളുടെയും കൂടി വരണം. അപ്പോൾ എത്രയും പെട്ടെന്ന് വരും. അപ്പോൾ എങ്ങനെയായാലും LDCക്ക് മുന്നായിട്ട് LGS full create ചെയ്യണം അവർക്ക്. അഥവാ മെയിൻ ലിസ്റ്റ് വരേണ്ടതാണ് ജൂലൈ 17-നുള്ളിൽ. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാം വരും. വെരിഫിക്കേഷൻ നെക്സ്റ്റ് ഉണ്ടാവുന്നതായിരിക്കും. ബാക്കിയൊന്നുമില്ല.
അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Tata, bye bye, see you.